ലഹരി വ്യാപനം തടയുന്നതിന് നടപടി ആവശ്യപ്പെട്ട് വനിതാ ലീഗ് രംഗത്ത്. nilambur മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് മുംതാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ nilambur D Y S P Saju K Abraham, Nilambur C I എന്നിവർക്ക് നിവേദനം നൽകി.
nilambur മുനിസിപ്പൽ പരിധിയിലുൾപ്പെടെ ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വനിതാ ലീഗ് ലഹരിക്കെതിരെ രംഗത്ത് വന്നത്. ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിച്ചും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ലഹരിയുണ്ടാക്കുന്ന വിപത്തുകൾ ബോധ്യപ്പെടുത്തി നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് വനിതാ ലീഗ് ലക്ഷ്യമിടുന്നതെന്ന് മുംതാസ് ബാപ്പു പറഞ്ഞു. nilambur ചന്തക്കുന്നിലെ വനം വകുപ്പിന്റെ ബംഗ്ലാവ് കുന്നിൽ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും മുംതാസ് ബാബു പറഞ്ഞു.
ഷഹബാസിന്റെ പതിനഞ്ച് വയസ്സായ ഷഹബാസ് താമരശ്ശേരിയിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഇവിടെ nilambur സ്കൂളുകളിലും ക്യാമ്പസുകളിലും ഇതേമാതിരി അടികൾ വരാറുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ് ഇതൊരു വലിയൊരു ദുരന്തത്തിലേക്ക് പോകാത്തത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്, അവരോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വനിതാ ലീഗ് നിർത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വോളണ്ടിയേഴ്സ് ടീമുണ്ട്. അപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സ്കൂളുകളിൽ പിന്നെ അടുത്തുള്ള ചെക്കിങ്, മയക്കുമരുന്നുകൾ കടകളിൽ ചെക്ക് ചെയ്യുക. അതുപോലെ സെൻഡ് ഓഫിന് നമുക്ക് ചെന്നിട്ട് പിന്നെ ഒരു വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കാൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളെന്താ പറഞ്ഞാൽ സ്കൂളുകളിൽ സെൻഡ് ഓഫ് നടത്തുമ്പോൾ രക്ഷിതാക്കളും പി ടി എയും പോലീസും അധ്യാപകരും അധ്യാപകരുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കണം ഇത് നടത്തേണ്ടതെന്നുള്ളൊരു ഒരു അപേക്ഷയും കൂടി നമ്മൾ. തീർച്ചയായിട്ടും ഒരു പതിനഞ്ച് വയസ്സായൊരു കുട്ടി മരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വേദന കൂടുതൽ ഉണ്ടാകുന്നത് അമ്മയ്ക്കാണ്. അത് ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിൽ ഇടപെടാനുള്ള ഏറ്റവും
സമൂഹം ഒറ്റക്കെട്ടായി ഈ വിപത്തിനെ നേരിടണം. ഇക്കാര്യത്തിൽ പോലീസ് ജാഗ്രതയോടെ പൊതുസമൂഹത്തിനൊപ്പം നിൽക്കണം. nilambur ഇൽ ലഹരിക്കെതിരെ ശക്തമായ നിലപാടാണ് പോലീസും എക്സൈസ് വകുപ്പും സ്വീകരിക്കുന്നത്. എന്നാൽ സമൂഹം ഒരേ മനസ്സോടെ രംഗത്തിറങ്ങിയാൽ nilambur ഇനെ ലഹരി വിമുക്തമാക്കാമെന്നും അവർ പറഞ്ഞു. മുസ്ലിം League municipal committee president Koomancheri Nanikutty, Subaida Thattarassery, Raheed Cheruvathumkunnu, Ajmal Bichuppa, Safiya Jameela, Raihanath, Thanuj എന്നിവർ നിവേദന സംഘത്തിലുണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.